എല്ലാവർക്കും ഫുട്ബോൾ ടോക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഫുട്ബോളിൽ താരങ്ങളെ വാർത്തെടുക്കുന്നതിൽ ബാർസിലോണ നടത്തുന്ന പങ്ക് വലുതാണ്. ലോക ഫുട്ബോളിന്റെ നെറുകയിൽ നിൽക്കുന്ന ലയണൽ messi എന്ന മാന്ത്രികനെ ഫുട്ബോൾ ആരാധകർക്ക് ലഭിക്കുന്നതിൽ ബാർസ നടത്തിയ റോൾ അതൊട്ടും ചെറുതല്ല. മെസ്സിയെ മെസ്സിയാക്കി മാറ്റുന്നതിൽ ബാർസയുടെ സ്വാധീനം അത് അളക്കാവുന്നതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബാർസയുടെ മണ്ണിൽ വിടരുന്ന നിരവധി കാൽപന്ത് താരങ്ങളാണ് ലോകത്തിന് ലഭിച്ചത്. ഇതിന്റെ പുതിയ ഉദാഹരണമാണ് ബാർസയുടെ പുതിയ യുവതാരം ലാമിൻ യമാൽ. പ്രതിഭകൾക്ക് പഞ്ഞമില്ലാത്ത ബാർസയിൽ അനുഭവ സമ്പത്തിന്റെയും കഴിവിന്റെയും കൂട്ടുള്ള താരങ്ങൾക്കിടയിൽ അങ്കലാപ്പേതുമില്ലാതെയാണ് 16-കാരനായ ലാമിൻ യമാൽ പന്തു തട്ടുന്നത്. ബാഴ്സലോണയിലെ മാതറോയിൽ ജനനം. മൊറോക്കോക്കാരൻ മുനീർ നാസറാറോയുടെയും ഗിനിയ സ്വദേശിനി ഷെയ്ല ഇബാനയുടെയും മകൻ. ലാമാസിയയിലെ ബാലപാഠങ്ങളോട് തുടക്കം. അക്കാദമിയിലെ പ്രകടനം ആരെയും ആകർഷിക്കുമെന്നത് ബാർസ കോച്ച് സാവിയുടെ നോട്ടം യമാലിൽ പതിയാൻ കാലതാമസം ഏതുമുണ്ടായില്ല. ഒരു 16-കാരനേക്കാൾ കഴിവും നിശ്ചയദാർഢ്യവും യമാലിലുണ്ടായിരുന്നു. 16-ാം വയസ്സിൽ, അതായത് 2022 ഫസ്റ്റ് ടീമിനൊപ്പം പരിശീലനം. 2023 ഏപ്രിൽ 29 ബാർസ റയൽ ബെറ്റിസ് മത്സരം. ക്ലോക്കിൽ 82 മിനിറ്റ് പിന്നിട്ട് കഴിഞ്ഞു. ബാർസയുടെ മറ്റൊരു യുവതാരമായ ഗാവിയെ പിൻവലിച്ച് യമാലിനെ കോച്ച് സാവി മൈതാനത്തേക്ക് ഇറക്കി വിടുമ്പോൾ അവന് പ്രായം 15 വർഷവും 9 മാസവും 16 ദിവസവും മാത്രം. ഫസ്റ്റ് ടീമിൽ അരങ്ങേറുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം. ബാർസിലോണയുടെ la liga കിരീടധാരണത്തിലൂടെ യമാലിന് ഫുട്ബോളും ബാർസയും സ്വാഗതമോദി. 2023 ഓഗസ്റ്റ് 20 കാഡിസിനെതിരെ ബാർസയുടെ ആദ്യ 11-ൽ സ്ഥാനം നേടിയതോടെ ബാർസയുടെ സ്റ്റാർട്ടിംഗ് 11-ൽ ഇടം നേടുന്ന പ്രായം കുറഞ്ഞ താരമായി മാറി. വളരെ കുറച്ച് മത്സരങ്ങൾ ബാർസയ്ക്കായി കളിച്ചിട്ടുള്ളൂ എങ്കിലും താരത്തിന്റെ ഡ്രിബ്ലിംഗ്, പാസിംഗ്, സ്കോറിംഗ് എന്നത് ഫുട്ബോൾ ലോകം ശ്രദ്ധിച്ചു തുടങ്ങി. മുന്നേറ്റത്തിലും മധ്യനിരയിലും ഏത് പൊസിഷനും അലങ്കരിക്കാനുള്ള യമാലിന്റെ കഴിവ് അവനെ അപകടകാരിയാക്കുന്നു. വലതുവിങ്ങിൽ ഡെംബല പാരീസിലേക്ക് പോയതും റാഫീഞ്ഞയുടെ സസ്പെൻഷനിലും സാവിക്ക് ആശ്വാസം നൽകിയത് ഈ 16-കാരന്റെ പ്രകടനം തന്നെയാണ്. ഡ്രിബ്ലിങ്ങിൽ അതിശയകരമായ കഴിവുള്ള താരം എതിർ ടീമുകളെ തകർക്കാൻ പെട്ടെന്ന് സാധിക്കുന്നു. മാത്രമല്ല, പ്രതിരോധം കീറിമുറിക്കുന്ന പാസുകളും കൃത്യമായ ക്രോസുകളിലൂടെയും പ്ലേ മേക്കിങ്ങിലെ കഴിവ് ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ് യമാൽ. മാത്രമല്ല, 1-on-1 നീക്കങ്ങളും ക്ലോസ് റേഞ്ച്, ലോങ് റേഞ്ച് ഷോട്ടുകൾ എന്നിവയെല്ലാം താരത്തിനെ ഫുട്ബോളിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നു.
About to introduce the youngest ever player in the history of this great club.
ഒന്നുകൊണ്ട് പേടിക്കരുത് എന്ന ഗുരുവിന്റെ ഉപദേശം ഉള്ളിൽ നിറച്ച് അവൻ പറക്കാൻ ഒരുങ്ങുകയാണ്.